കരീറ്റിപ്പറമ്പ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കലാകായിക സാംസ്കാരിക കൂട്ടായ്മ റോമ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാല് മുതൽ ഇരുപത് വരെ കരീറ്റിപ്പറമ്പ് റോമ ഫ്ലഡ് ലൈറ്റ് മിനി സ്റ്റേഡിയത്തിൽ നടക്കും. മൂവായിരത്തോളം കാണികളെ ഉൾക്കൊള്ളുന്ന ഗ്യാലറിയുടെ കാൽനാട്ടൽ കർമ്മം കൊടുവള്ളി നഗരസഭാ ചെയർമാൻ വെള്ളറ അബ്ദു നിർവഹിച്ചു. Indian Navy, Indian Air Force, Kerala Police, I O B Chennai, K S E B Thiruvananthapuram, Kerala Spikers, Income Tax, B P C L തുടങ്ങി പ്രമുഖ ടീമുകളാണ് ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്.
All India volleyball tournament ഈ വരുന്ന ജനുവരി പതിനാല് മുതൽ ഇരുപത് വരെ റോമ മിനി സ്റ്റേഡിയം കരീറ്റിപ്പറമ്പിൽ വെച്ച് നടത്തപ്പെടുകയാണ്. എട്ടോളം ടീമുകളാണ് മത്സരിക്കുന്നത്. Indian Navy, Indian Air Force, Kerala Police, I O B Chennai, K S E B Thiruvananthapuram, Kerala Spikers, Income Tax, B P C L തുടങ്ങിയ ടീമുകളാണ് മത്സരിക്കുന്നത്.
കൊടുവള്ളിയിലെയും പരിസര പ്രദേശങ്ങളിലെയും പ്രാദേശിക ക്ലബ്ബുകളെ ഉൾപ്പെടുത്തിയുള്ള മത്സരവും പ്രധാന ടൂർണമെന്റിനൊപ്പം നടക്കും. കൊടുവള്ളിയെ വോളിബോളിന്റെ ഹബ്ബാക്കി മാറ്റുക എന്നതാണ് ടൂർണമെന്റിന്റെ ലക്ഷ്യമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ കൊടുവള്ളിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സ്വാഗത സംഘം chairman T P Shamseer, convener Shabeer Kochu, Roma club president N Shamsuddin, secretary P K Tauseef, media committee chairman K V R Rashid, P K Jabir എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.